ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറുമ്പോൾ പണി കിട്ടിയിരിക്കുന്നത് സിന്ധു സൂര്യകുമാറിന് തന്നെയാണ്. കാരണം സിന്ധു സൂര്യകുമാറിനെ ഏഷ്യാനെറ്റിൽ നിന്നും പുറത്താക്കി രാജിവെപ്പിച്ചു എന്ന സംബന്ധിച്ച വാർത്തകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ആ സ്ഥാനത്തേക്ക് സുജയ പാർവതിയാണ് ഇനി എത്താൻ പോകുന്നത് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിന്ധു സൂര്യകുമാർ പുറത്തു വരുമ്പോൾ അകത്തേക്ക് BJPയുടെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ BJPയുടെ ഒരു നാരീ ശക്തി തന്നെ അകത്തേക്ക് പോകുന്ന ഒരു പ്രതിഭാസമാണ് ഇത്. മുതലാളിക്ക് പാര പണിയുന്ന തൊഴിലാളി എന്നാണ് സിന്ധു സൂര്യകുമാറിനെ പൊതുവെ പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന മുതലാളിക്ക് എന്നും ഈ തൊഴിലാളിയെ കാരണം ഉപദ്രവങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നരേന്ദ്രമോദി മൂന്നാമതും എത്താനുള്ള പടയൊരുക്കങ്ങൾ നടത്തുന്ന സമയത്ത് മോദിക്കെതിരെയാണ് ഏഷ്യാനെറ്റ് സിന്ധു സൂര്യകുമാർ രംഗത്തിറങ്ങിയത്. രാജീവ് ചന്ദ്രശേഖർ ഇലക്ഷന് ജയിക്കാത്തതിന് പ്രധാന കാരണം സിന്ധു സൂര്യകുമാർ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിലെ വാർത്തകൾ തന്നെയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു വിഭാഗം വാർത്തകൾ തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ പരാജയത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ശശി തരൂരുമായിട്ട് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ ഏഷ്യാനെറ്റ് BJPക്കെതിരെ നിരവധി വാർത്തകളാണ്, ന്യൂസ് അവേഴ്സ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. സുരേഷ് ഗോപിക്കുൾപ്പെടെ, തൃശ്ശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിക്കുൾപ്പെടെയും അന്ന് ഏഷ്യാനെറ്റ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നരേന്ദ്രമോദിക്കെതിരെയും, അതായത് BJPക്കെതിരെയും RSSനെതിരെയും ശക്തമായി നിലകൊണ്ട ഒരു പ്രസ്ഥാനം കൂടിയായിരുന്നു ഏഷ്യാനെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത് രാജീവ് ചന്ദ്രശേഖറിനെ വളരെ നെഗറ്റീവായി തന്നെ ബാധിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ സിന്ധു സൂര്യകുമാറിന്റെ പ്രവൃത്തികളെല്ലാം തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ രാഷ്ട്രീയ ഭാവിയെ ഇങ്ങനെ കാർന്നു തിന്നുകൊണ്ടിരുന്നു. അതിനുശേഷം കുംഭമേള വന്നപ്പോൾ കുംഭമേളയെ പറ്റിയും സിന്ധു സൂര്യകുമാർ വളരെ മോശമായ ഒരു കമന്റാണ് ന്യൂസ് അവറിൽ രേഖപ്പെടുത്തിയത്. അതിനെതിരെ ഹിന്ദുക്കൾ എല്ലാവരും ഒത്തൊരുമിച്ച് വരികയാണ് ചെയ്തത്. ന്യൂസ് അവറിൽ ഒരു കവർ സ്റ്റോറിയായിട്ടാണ് മഹാകുംഭമേളയെ സിന്ധു സൂര്യകുമാർ പരിഹസിച്ചത്. സിന്ധു സൂര്യകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇക്കുറി അങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാ സ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലമില്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും കുംഭമേള സ്നാന താല്പര്യതയും ഒക്കെ CPM ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കും ഉണ്ടായി. കേരള സർ 100% ലിറ്ററസി സർ എന്നൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് പറയുമ്പോഴും കുംഭമേളയും BJPയെ പ്രീതിപ്പെടുത്തലുമൊക്കെ ഒരുപാട് മലയാളികൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. നല്ല പരസ്യം, നല്ല PR, നല്ല ബിസിനസ് എല്ലാം ഒത്തു വന്നപ്പോൾ അങ്ങ് കേരളത്തിലും കുംഭമേള ജനപ്രിയ താരമായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ചുറ്റും ഒരു 10 പേരെങ്കിലും കുംഭമേള സ്നാനത്തിന് പോയിട്ടില്ലേ? അതാണ് അതിന്റെ ഇമ്പാക്റ്റ് എന്നാണ് സിന്ധു സൂര്യകുമാർ പറഞ്ഞത്. അവസാനം ഇതിൽ ഹിന്ദുക്കൾ കയറി ഇടപെട്ട് വലിയ ചർച്ചയായപ്പോൾ ഏഷ്യാനെറ്റിന്റെ മുതലാളിയായ രാജീവ് ചന്ദ്രശേഖറിന് വരെ നേരിട്ട് മാപ്പ് പറയേണ്ട അവസ്ഥയായി. എന്നാൽ ഇതിന്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ് എന്ന് സിന്ധു സൂര്യകുമാർ അന്ന് അറിഞ്ഞില്ല.